അഡ്വക്കേറ്റ് അസ്കർ, യോജിപ്പിൻ്റെ മേഖലകൾ ഏതൊക്കെയാണ്, വിയോജിപ്പിൻ്റെ മേഖലകൾ ഏതൊക്കെയാണ്? അതോ പിണറായി പറഞ്ഞതിൻ്റെ തനിയാവർത്തനം അതാണോ അസ്കറിൽ നിന്ന് കേൾക്കേണ്ടത് പ്രേക്ഷകർ?
ശ്രീ അനിൽ നമ്പ്യാർ, ഒരു വോട്ട് ഓൺ അക്കൗണ്ടാണ് സ്വാഭാവികമായും ഈ പാർലമെന്റ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചതെങ്കിൽ പോലും വളരെ നിരാശാജനകമായിരുന്നു ബഡ്ജറ്റ് എന്ന് വേണം കരുതാൻ. രാജ്യം സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കാതോർത്തിരുന്ന യാതൊന്നും ആ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. നാല് പ്രധാന ഫോക്കസ് ഏരിയകൾ തിരിച്ചുകൊണ്ടാണ് ധനമന്ത്രി ശ്രീമതി നിർമ്മലാ സീതാരാമൻ ബഡ്ജറ്റ് അവതരിപ്പിച്ചതെങ്കിൽ പോലും ഒരു ശുഭാപ്തി വിശ്വാസം വരുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് അനുകൂലമായ ഒരു ജനവിധി ഉണ്ടാകുമെന്ന ശുഭാപ്തി വിശ്വാസത്തിൽ കവിഞ്ഞ് ആ ബഡ്ജറ്റിൽ ഒന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. പ്രധാനമായും കർഷകരെ നാല് ഫോക്കസ് ഏരിയസ് ആണല്ലോ ബജറ്റിൽ അവതരിപ്പിച്ചുകൊണ്ട് ശ്രീമതി നിർമ്മലാ സീതാരാമൻ അവകാശപ്പെട്ടത്. അതിൽ ഒന്ന്, രാജ്യത്തെ ദരിദ്രരെ സംരക്ഷിക്കുന്നതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി. ദരിദ്രരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ആ പദ്ധതിക്ക് വേണ്ടി നീക്കിയിരിപ്പ് വെച്ചിട്ട് നമ്മുടെ രാജ്യം ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ ദാരിദ്ര്യം എന്ന് പറയുന്നതും അതോടൊപ്പം GDPയുടെ മുഴുവൻ 57% 1% മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നാണ് അതിസമ്പന്നർ അതിസമ്പന്നരായിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. അതുപോലെ കോർപ്പറേറ്റ് താല്പര്യങ്ങളാണ് ഈ ബഡ്ജറ്റിലൂടെ ധനമന്ത്രി അവതരിപ്പിച്ചത് എന്ന് പറയാതെ വയ്യ. കോർപ്പറേറ്റ് ടാക്സിൽ ഒരു തരത്തിലുമുള്ള മാറ്റങ്ങൾ വരുത്താത്തതും അത്തരമൊരു സാഹചര്യം രാജ്യത്ത് കോർപ്പറേറ്റുകളുടെ താല്പര്യം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഈ ബഡ്ജറ്റ് അവതരിപ്പിച്ചത് എന്ന് വേണം നമുക്ക് തീരുമാനിക്കാൻ. രണ്ട്, യുവാക്കളെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് രണ്ടാമത്തെ ഫോക്കസ് ഏരിയ ആയിട്ട് വെച്ചിട്ടുള്ളത്. രാജ്യം കഴിഞ്ഞ 75 കൊല്ലക്കാലത്തിനിടയിലെ ഏറ്റവും വലിയ രൂക്ഷമായ തൊഴിലില്ലായ്മ നേരിടുന്ന ഒരു രാജ്യമാണ്. പ്രതിവർഷം 2 കോടി പേർക്ക് തൊഴിൽ കൊടുക്കും എന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് BJP 10 കൊല്ലം മുമ്പ് അധികാരത്തിലെത്തിയത്. എന്നാൽ ഇന്ന് ഇതുവരെ 2 കോടി ആളുകൾക്ക് തൊഴിൽ കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന ആത്മപരിശോധന നടത്തേണ്ട സാഹചര്യമാണ് വന്നിട്ടുള്ളത്. രാജ്യം ലോകത്ത് ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മയില്ല ഉള്ള ഒരു രാജ്യമായി തരം താണിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ, രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നേരിടുന്ന സാഹചര്യത്തിൽ, തൊഴിലില്ലാത്ത യുവാക്കൾ രാജ്യത്താകമാനം ഏതു മേഖലയിലും, ഇനി കർഷകരുടെ കാര്യം എടുക്കാം. കർഷകരുടെ കാര്യത്തിൽ ഏതോ വലിയ മഹാകാര്യം ചെയ്തു അന്നദാത പദ്ധതി എന്ന അർത്ഥത്തിൽ അതിനെ ഫോക്കസ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ PM Kisan Yojana വഴി കർഷകർക്ക് പണം നൽകുന്നു എന്ന് അവകാശപ്പെടുമ്പോൾ നമ്മുടെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നതിനു വേണ്ടി ഈ ബഡ്ജറ്റിൽ എന്തു ചെയ്യുന്നു എന്നുള്ളൊരു വലിയ ചോദ്യം നൽകുന്നു. നമുക്കറിയാം, രാജ്യത്ത് വിലക്കയറ്റം അതിന്റെ അതിരൂക്ഷമായ സാഹചര്യത്തെ ലാണ് നിൽക്കുന്നത്. നമ്മുടെ കമ്മോഡിറ്റീസിന്റെ ഇൻഫ്ലേഷൻ എന്ന് പറയുന്നത് ഏതൊരു കാലഘട്ടത്തെക്കാളും അതിരൂക്ഷമായി നിൽക്കുന്നു. ഞാനൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്, ഒരുപക്ഷെ ഇന്ത്യയിലെ സാധാരണ മനുഷ്യൻ പ്രതീക്ഷിച്ചിരുന്നത് ക്രൂഡ് ഓയിൽ അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിലിന്റെ വില ഏറ്റവും താഴ്ന്ന കാലഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇന്ത്യയിൽ ഡീസലിന്റെയും പെട്രോളിന്റെയും വില നിയന്ത്രിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള നിർദ്ദേശം ഈ ബഡ്ജറ്റിൽ ഉണ്ടായിരുന്നു എങ്കിൽ കമോഡിറ്റി ഇൻഫ്ലേഷനെ ഒരു പരിധിവരെ പിടിച്ചു നിർത്തുന്നതിന് അതുകൊണ്ട് കഴിയുമായിരുന്നു. ഡീസലിനും പെട്രോളിനെയും പിടിച്ചു നിർത്തുന്നതിനാവശ്യമായിട്ടുള്ള വില നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള യാതൊരു നിർദ്ദേശവും ഈ ബഡ്ജറ്റിനുണ്ടായിട്ടില്ല. അതുവഴി രാജ്യത്തെ വിലക്കയറ്റം പിടിച്ചു നിർത്തുന്ന ഒരു സാഹചര്യവും സമഗ്രമായ ഒരു പദ്ധതിയും ഈ ബഡ്ജറ്റിൽ ഇല്ല എന്നുള്ള കാഴ്ചപ്പാടാണുള്ളത്. അപ്പൊ സമഗ്രമായ
അസ്കർ, യോജിക്കുന്ന ഒരു മേഖലയില്ലേ?
അയ്യോ അല്ല, ഇതൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ്. ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന വോട്ട് ഓൺ അക്കൗണ്ട് ആണെങ്കിൽ പോലും ഈ ബഡ്ജറ്റ് എന്ന് പറയുന്ന ഒരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് എന്നുള്ളതിനപ്പുറം, ഒരു രാഷ്ട്രീയ പ്രഖ്യാപനം എന്നുള്ളതിനപ്പുറം ഇതിൽ യാതൊരു തരത്തിലുമുള്ള ഒരു അഭിനന്ദനാർഹമായിട്ടുള്ള ഒരു പദ്ധതിയും സാധാരണ ജനങ്ങൾക്ക് വേണ്ടി കാണാനാവും.
അല്ല, സാധാരണ പൊതു തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് സാധാരണ ഗിമ്മിക്കുകൾ കാണിക്കാറുണ്ട്. ആ ഗിമ്മിക്കുകൾ കാണിച്ചില്ല എന്ന പരാതിയാണോ, പരിഭവമാണോ അഡ്വക്കേറ്റ് അസ്കറിനെ പോലുള്ള ഇടതുപക്ഷ നേതാക്കന്മാർക്കുള്ളത് ആണോ?
അങ്ങനല്ല, 2019 അത്തരം ഗിമിക്കുകൾ ഉണ്ടായിരുന്നല്ലോ. 2024 എന്തുകൊണ്ട് അങ്ങനെ ആ വോട്ട് ഈ ബഡ്ജറ്റിൽ അങ്ങനെ ഒരു തരത്തിൽ ഗിമിക്കുകൾ എങ്കിലും കാണിക്കാമായിരുന്നല്ലോ.
അഡ്വക്കേറ്റ് അസ്കർ, ആത്മവിശ്വാസം വർദ്ധിച്ചു.
സാധാരണ ജനങ്ങളെ സംരക്ഷിക്കുക.
അല്ല, ഈ ഭരണ നേട്ടങ്ങളുണ്ടല്ലോ, അത് ജനങ്ങൾക്ക് അനുഭവവേദ്യമാണ്. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് ഈ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഈ പശ്ചാത്തലത്തിൽ പ്രത്യേകം വാഗ്ദാനങ്ങളൊന്നും കൊടുക്കണ്ട, ജനങ്ങളെ കുപ്പിയിലാക്കേണ്ട ആവശ്യമില്ല, അങ്ങനെ അവരെ പറ്റിക്കണ്ട എന്ന് കരുതി പിന്നെ ഇടക്കാല ബജറ്റ് അവതരിപ്പിച്ചത് തെറ്റാണ്, അപരാധമാണ് എന്നാണ് പറഞ്ഞു വരുന്നത് താങ്കൾ?
അങ്ങനെയല്ല, സാധാരണ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. ഉദാഹരണത്തിന് പാചകവാതകത്തിന്റെ വില. പാചകവാതകത്തിന്റെ വില 10 കൊല്ലം മുമ്പുണ്ടായിരുന്നതെന്ന് ഇപ്പോഴത്തെ സാഹചര്യം എന്താ? ആ പാചകവാതക വിലയെങ്കിലും നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള, പെട്രോളിയം ഉൽപ്പന്നങ്ങളുടെ വില നിയന്ത്രിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഏതെങ്കിലും സാധാരണ മനുഷ്യൻ അനുഭവഭേദ്യമാകുന്ന കാര്യങ്ങൾ പറയുന്നേ. സ്റ്റാർട്ടപ്പുകൾക്ക് എക്സംഷൻ കൊടുക്കുന്നു, വീണ്ടും കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് പറയുന്നത് യുവാക്കളെ ആകർഷിക്കാൻ വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ രാജ്യത്ത് ഇന്ന് കൺസ്ട്രക്ഷൻ മേഖല പരിശോധിക്കും. ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ മാന്ദ്യം അനുഭവിക്കുന്ന ഒരു മേഖലയാണ് കൺസ്ട്രക്ഷൻ മേഖല. കൃഷിയിടങ്ങൾ പരിശോധിക്കൂ. കൃഷിയിടത്തിലെ കർഷകരുടെ തൊഴിലില്ലായ്മ, കർഷക തൊഴിലാളികളുടെ തൊഴിലില്ലായ്മ രാജ്യത്ത് ഏറ്റവും രൂക്ഷമായ സാഹചര്യം. കർഷകർക്ക് ഉൽപ്പന്നങ്ങൾക്ക്
അടുത്ത 5 വർഷത്തിനുള്ളിൽ 2 കോടി വീടുകൾ കൂടി, അതുപോലെ ഈ മിഡിൽ ക്ലാസ്സിന് പ്രത്യേക ഭവന പദ്ധതിയൊക്കെയുണ്ട്. താങ്കൾ ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖല അത് കൂടുതൽ ഊർജ്ജസ്വലമായി മുന്നോട്ട് പോകാൻ പോവുകയാണ്.
അങ്ങനെയല്ല അതിനെ കരുതേണ്ടത്.
പിന്നെ
ഇത് അങ്ങനെയല്ല, കൺസ്ട്രക്ഷൻ വരില്ല. ആ 2 കോടി വീടുകൾ സാധാരണ മനുഷ്യർക്ക് കൊടുക്കുന്നത് നല്ല കാര്യം. പക്ഷേ അതുകൊണ്ട് ഈ രാജ്യത്തെ കൺസ്ട്രക്ഷൻ മേഖലയ്ക്ക് അല്ലെങ്കിൽ അതിൽ എന്ത് പുനരുദ്ധീകരണമാകുന്ന അല്ലെങ്കിൽ പുനരുൽപാദനപരമാകുന്ന എന്ത് പ്രഖ്യാപനങ്ങളാണ് അതിൽ വരാൻ പോകുന്നത്? ഒരു തരത്തിലും വരുന്നില്ല. കൺസ്ട്രക്ഷൻ മേഖല അങ്ങ് പരിശോധിച്ചാൽ മതി, ആത്മപരിശോധന നടത്തിയാൽ മനസ്സിലാവുന്നതേ ഉള്ളൂ. രാജ്യത്താകമാനം കൺസ്ട്രക്ഷൻ മേഖല തകർന്നു താറുമാറായിരിക്കുന്ന ഒരു മേഖല. ആ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് തൊഴിലില്ലായ്മ അതിരൂക്ഷമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. അപ്പോൾ അവര് ആ കൺസ്ട്രക്ഷൻ മേഖലയിൽ ഒരു 2 കോടി വീടുകൾ വിൽക്കുന്നു എന്നുള്ളത് ഒരു മഹാകാര്യമായി കാണാൻ കഴിയും.
അല്ല, അത് ഞാൻ രണ്ട് ചെറിയ ഉദാഹരണങ്ങൾ പറഞ്ഞു എന്നേ ഉള്ളൂ, അത് മാത്രമല്ല, അതിലൊതുങ്ങുന്നില്ല.
ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തോട്ടെ.
ആ യെസ് ശിവശങ്കർ.
ഹസ്കർ, താങ്കൾ പറഞ്ഞതിലെ ഇപ്പം അവസാനത്തെ പറഞ്ഞതിലെ ഇപ്പൊ കർഷകരെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞു. ഈ ബുദ്ധിമുട്ടുന്ന കർഷകർ എങ്ങനെയാണ് ഹസ്കർ ഏറ്റവും കൂടുതൽ അരി ഉൽപ്പാദിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുകയും ഏറ്റവും കൂടുതൽ? കാരണം നമുക്കറിയാമല്ലോ, കർഷകരുടെ കാര്യത്തിൽ, കൃഷിയുടെ ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ ഇന്ത്യ സർവ്വകാല റെക്കോർഡായി. വേൾഡിലെ നമ്പർ 2 അരി ഉൽപ്പാദകരാണ് നമ്മൾ. അതുപോലെ തന്നെ ഗോതമ്പിന്റെ കാര്യത്തിലായാലും പാലിന്റെ കാര്യത്തിലായാലും ധാന്യങ്ങളുടെ, ചെറുധാന്യങ്ങളുടെ ഒക്കെ ഉൽപ്പാദനത്തിന്റെ കാര്യത്തിൽ ഏത് കാര്യത്തിലാണ് താഴെ പോയത്? കണക്കുകൾ വെച്ച് പറയും. ഞാൻ ബാക്കി എല്ലാ സമയം കിട്ടുമെങ്കിൽ അനിൽ നമ്പ്യാരും അന്ന് സമ്മതിക്കുവാണെങ്കിൽ ഞാൻ തിരുത്താൻ ബാക്കി കണക്കുകൾ പറയാൻ പറയും.
TR Sivasankar, അതില് ഒന്ന്, കർഷകരുടെ ഉൽപ്പന്നങ്ങളെ സംബന്ധിച്ച് ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്, ഒരു സംശയമില്ല.
ആ
അങ്ങ് പറഞ്ഞ അരി
അപ്പൊ പട്ടിണി കിടന്ന് ദാരിദ്ര്യം പിടിച്ചാലും അവർ ഉൽപ്പാദനം വർദ്ധിപ്പിക്കും, വിൽപ്പന നടന്നില്ലെങ്കിലും അവർ ഉൽപ്പാദിപ്പിക്കും, കഴിഞ്ഞ വർഷത്തെ വിറ്റില്ലെങ്കിലും അവർ വീണ്ടും കൊണ്ട് വെക്കും എന്നാണ് പറയണത്.
ഞാൻ ഉദാഹരണം പറയാം. ക്ഷീരമേഖല തന്നെ എടുക്കാം. അങ്ങനെയല്ല, ക്ഷീരമേഖല തന്നെ എടുക്കാം.
സാമാന്യ യുക്തി.
ക്ഷീരമേഖലയിൽ ഉൽപാദനം വർദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ അതിന്റെ ചിലവോ, കാലിത്തീറ്റയുടെ വില പിടിച്ചു നിർത്തുന്നതിന് ആവശ്യമായ എന്തെങ്കിലും നടപടികൾ നിർവഹിച്ചിട്ടുണ്ടോ? ഒരു ലിറ്റർ പാലിന് 1 ലിറ്റർ
കാലിത്തീറ്റയുടെ വില എത്ര ശതമാനം കൂടിയത്? കാലിത്തീറ്റയുടെ വില ഈ കേരളത്തിലല്ല ദേശീയ തലത്തിൽ എത്ര ഉൽപാദനം കൂടിയിട്ടുണ്ട്? I mean കൂടിയിട്ടുണ്ട്?
40% 2019 നിന്ന് 40% വില വർധനമുണ്ട്.
ഇല്ല സർ, ഇല്ല ഇല്ല.
അങ്ങ് പരിശോധിക്കൂ. അങ്ങ്
കാരണം ഞാൻ പറയാം, നന്ദിനി എന്നുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റി ആയാലും അമുൽ ആയാലും ഇത്തവണ 2 തവണയും അവരുടെ ഉൽപാദനവും കൂടി, അതുപോലെ തന്നെ ലാഭവും കൂടി, അവർ കർഷകർക്ക് കൊടുക്കുന്ന പണവും കൂടി.
അങ്ങനെയല്ല,
അപ്പൊ അത് ശരിയല്ല.
അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. ഉൽപാദന വർധനവുണ്ടായിട്ടുള്ളത് കർഷകരുടെ കഷ്ടപ്പാടിന്റെയും അവരുടെ അധ്വാനത്തിന്റെയും ഫലമാണ്.
അല്ല, എന്നാൽ എന്തിന്റെ വിലയാണ് കൂടിയിട്ടുള്ളത്?
പക്ഷെ അതിനനുസരിച്ച് അവർക്ക് ലാഭം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം.
അല്ല, അങ്ങനെ ലാഭം ലഭിക്കാത്തടത്ത് അവർ ഉൽപാദനം നടത്തുമോ ഓസ്കർ?
കർഷകർക്ക് 1 ലിറ്റർ പാലിന്, ക്ഷീരമേഖലയിലെ കർഷകർക്ക് 1 ലിറ്റർ പാലിന് 27 രൂപ ലഭിക്കുമ്പോൾ അവർക്ക് 1 ലിറ്റർ പാൽ ഉൽപ്പാദിപ്പിക്കുന്നതിന് ഏകദേശം 25 രൂപ 50 പൈസയിലടക്കം ചിലവ് വരുന്ന ഒരു സാഹചര്യമാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്.
സാർ, അവിടെ ഒരു പ്രശ്നം കൂടി ഉണ്ട്.
അപ്പൊ ലാഭം കുറവാകുന്നു എന്ന സാഹചര്യത്തിലാണ് രാജ്യത്താകമാനം അത്തരമൊരു സാഹചര്യമാണ് കർഷക മേഖലയിൽ ഉണ്ടായിട്ടുള്ളത്.
അവിടെ
അതാണ് സാഹചര്യം.
അങ്ങനെയാണെങ്കിൽ കർഷകരെ അത് പിൻവാങ്ങണ്ടേ?
അല്ല, കർഷകർ പിൻവാങ്ങാൻ എങ്ങനെ ജീവനോപാധിയായിട്ടുള്ള തങ്ങളുടെ
പുതിയ യുവാക്കൾ വരെ, കേരളത്തിൽ വരെ പുതിയ യുവാക്കൾ വരെ പാലുൽപാദന രംഗത്തേക്ക് പശുവിനെ വളർത്തുകയല്ലേ?
പാലുൽപാദന, കേരളത്തിലെ പാലുൽപാദന മേഖലയുമായി ബന്ധപ്പെടുത്തി തന്നെ നമുക്കത് പരിശോധിക്കാമല്ലോ.
അല്ല, കേരളത്തിൽ കൂടുതലാണ്, അതെനിക്കറിയാം.
അല്ല, അത് ചിഞ്ചുറാണിയുടെ നേട്ടമാണെന്ന് പറയും.
അങ്ങനല്ല, അങ്ങനെ വസ്തുതകളെ വസ്തുതപരമായി തന്നെ നമുക്ക് പരിശോധിക്കേണ്ടി വരും.
അല്ല, ഞാൻ വേറെ, അല്ല, ഞാൻ തർക്കിക്കുന്നില്ല ജനം. അല്ല, ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞോട്ടെ, ഏതായാലും നല്ല രീതിയിലുള്ള ഒരു ചർച്ച നടക്കുന്ന കാരണം അനിൽ, ഞാൻ അനിലിന്റെ അനുവാദത്തോടു കൂടി ഇവ തൊഴിലില്ലായ്മയുടെ കാര്യത്തിൽ
അഡ്വക്കേറ്റ് അസ്കർ പോകരുത്, കുറച്ച് സമയം കൂടി ഇരിക്കണം പ്ലീസ്.
അല്ല, ഞാൻ ഇഷ്ടം നമ്പ്യാർ, എനിക്ക് മറ്റൊരു
വന്നത് താമസിച്ചാണ്, എന്നിട്ട് പെട്ടെന്ന് ഓടിപ്പോവാന്ന്
എന്നാൽ അസ്കർ തുടങ്ങിക്കോളൂ.
അല്ല, ഞാൻ
പറയുന്നത് അത് ശരിയല്ല കേട്ടോ.
ഞാൻ വെയിറ്റ് ചെയ്യാം, ഞാൻ വെയിറ്റ് ചെയ്യാം അസ്കർ.
അല്ല
വന്നത് താമസിച്ചാണ്.
അതല്ല, ഞാൻ എനിക്കൊരു വ്യക്തിപരമായ ഒരു ആവശ്യമുണ്ടായിരുന്നു, അതുകൊണ്ടാണ് താമസിച്ചത്.
അല്ല, ഒരു കാര്യം ശിവശങ്കർ, എന്തായാലും കോൺഗ്രസിൻ്റെ പ്രതിനിധി വരും, അദ്ദേഹത്തിനും ഇതുപോലുള്ള അഭിപ്രായങ്ങളായിരിക്കും.
അല്ല, അസ്കർ കണ്ടിന്യൂ ചെയ്തോളൂ.
അസ്കർ, ഒരു കാര്യം കൂടി ഞാൻ ചോദിച്ചോട്ടെ. ഇപ്പോൾ കേരളത്തോട് അവഗണന, അതിനാണല്ലോ നിങ്ങൾ ഡൽഹിയിൽ സമരം നടത്താൻ പോകുന്നത്. അഡ്വക്കേറ്റ് അസ്കർ, കേരളത്തിൽ നോക്കൂ, നിങ്ങൾ ഈ റോഡിൻ്റെ വികസനത്തിന് അതുപോലെ ഈ റെയിൽ വികസനത്തിന് ഇതുപോലെ നിർലോഭം സഹായിച്ച ഏതെങ്കിലും ഒരു സർക്കാർ ഉണ്ടായിട്ടുണ്ടോ? താങ്കൾ നെഞ്ചിൽ കൈവച്ച് പറ, എന്തൊരു ഡെവലപ്മെൻ്റാണ്.
ഇന്ന് റെയിൽവേ സഹമന്ത്രി അവകാശപ്പെട്ട അനിൽ നമ്പ്യാർ, ഞാനത് പറയാം. 7%, 7 ഇരട്ടി വർധനവ് UPA ഗവൺമെന്റിന്റെ കാലത്ത് ഇന്ന് റെയിൽവേക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് ഇന്ന് റെയിൽവേ സഹമന്ത്രി പറഞ്ഞിട്ടുണ്ട്.
ആ
പക്ഷെ പറയുമ്പോൾ പോലും ഒരു കാര്യം കൂടി പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. റെയിൽവേയിൽ കേരളത്തിൽ നിന്നുള്ള വരുമാന വർധനവ് എത്രയുണ്ടെന്ന് പരിശോധിച്ചോ? റെയിൽവേയിൽ നിന്നുള്ള കേരളത്തിൽ ഇന്ത്യൻ റെയിൽവേക്ക് ലഭിക്കുന്ന കേരളത്തിൽ നിന്നുള്ള വരുമാന വർധനവ് ഏകദേശം 700 ഇരട്ടിയിലധികമാണ്.
വന്ദേ ഭാരതൊക്കെ നമ്പർ 1 ആണ് സാർ കേരളത്തില്. വന്ദേ ഭാരത് ഇപ്പൊ തുടങ്ങിയല്ലേ ഉള്ളൂ.
അല്ല, 700 ഇരട്ടിയാണ്.
നിങ്ങൾ വന്ദേ ഭാരതിനെ കുറ്റപ്പെടുത്തിയവരാണല്ലോ.
ആ 700 ഇരട്ടിക്ക് ആനുപാതികമായി
വന്ദേ ഭാരതിൽ നിന്ന് ഏറ്റവും കൂടുതൽ റവന്യൂ ഉണ്ടാക്കുന്ന സംസ്ഥാനം കേരളമാണ്.
അതെ, കേരളത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വരുമാനം റെയിൽവേക്ക് ലഭിക്കുന്നത്.
ആ അതെ, അതിനനുസൃതമായിട്ട് തന്നെ തരുന്നുണ്ടല്ലോ കേന്ദ്രം.
അത് ഏഴിരട്ടി, UPA government 7 ഇരട്ടി റെയിൽവേയുടേതായിട്ടുള്ള റെയിൽവേക്ക് വേണ്ടി ബജറ്റിൽ വകയിരുത്തി എന്ന് അവകാശപ്പെടുമ്പോ നമ്മുടെ അവകാശമല്ലേ അത്?
2744 കോടി രൂപയാണ്. മാത്രമല്ല 35 സ്റ്റേഷനുകൾ അമൃത് സ്റ്റേഷനുകളാക്കി മാറ്റുക.
അത് സംസ്ഥാനത്തിന്റെ അവകാശമല്ലേ ഇന്ന്?
ആ ഇപ്പൊ അങ്ങനെയായി.
അതെന്താ സംസ്ഥാനത്തിന്റെ അവകാശത്തെ അങ്ങനെ മാറ്റി നിർത്തി പറയാൻ കഴിയില്ല?
തരുന്നില്ല എന്ന് പറയും, ഇപ്പൊ പിന്നെ കൊടുക്കുമ്പോൾ പറയും അത് അവകാശമാണെന്ന്.
അങ്ങനല്ല, ഇത് വെറുതെ തരുന്നതല്ലല്ലോ.
അല്ല, അപ്പൊ എന്ത്
രാജ്യത്ത് കൂടുതൽ റെയിൽവേക്ക് വരുമാനം ലഭിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്ന് കേരളം. അപ്പൊ ആ കേരളത്തിന് അർഹമായിട്ടുള്ള റെയിൽവേ ബജറ്റിൽ വിഹിതം ഉൾപ്പെടുത്തേണ്ട ബാധ്യത കേന്ദ്ര ഗവൺമെന്റിനില്ലേ? അത് ചെയ്തു എന്നുള്ളതേ ഉള്ളന്നേ.
അതിൽ കൂടുതലൊന്നുമില്ല.
അതിനപ്പുറം നമുക്ക് രാജ്യ സംസ്ഥാനത്തിന് അവകാശപ്പെട്ടത് മതിയാകൂ.
ഇന്ന് കേന്ദ്ര കേന്ദ്ര റെയിൽ മന്ത്രി അശ്വിനി വൈഷ്ണവ് ഇന്ന് ആദ്യം അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട സമയത്ത് ആദ്യം അവതരിപ്പിച്ചത് കേരളത്തിൻ്റെ കാര്യമാണ്. അവിടെ തമിഴ്നാട്ടിൽ നിന്നുള്ള മാധ്യമപ്രവർത്തകർ പറഞ്ഞു, തമിഴ്നാട് പിന്നെ കേരളത്തിനേക്കാൾ കൂടുതൽ ലോക്സഭയിൽ പ്രാതിനിധ്യം തമിഴ്നാട്ടിനുണ്ട്.
അതെ, ഞാനത് കേട്ടു.
പക്ഷേ കേരളത്തിൽ നിന്നാണ് അദ്ദേഹം തുടങ്ങിയത്. അപ്പോൾ നോക്കൂ, കേരളത്തിന് തരുന്നൊരു ഇമ്പോർട്ടൻസ് നോക്കൂ. അത് നിങ്ങളെപ്പോലുള്ളവർ മനസ്സിലാക്കുന്നില്ല. നിങ്ങൾക്കറിയാം, പക്ഷെ നിങ്ങൾക്ക് തുറന്ന് പറയാൻ പറ്റില്ല. അഡ്വക്കേറ്റ് അസ്കർ, ശരി, വളരെയധികം നന്ദി ഇത്രയും സമയം പങ്കെടുത്തതിന്. തിരിച്ചു വരാം ഇടവേളയ്ക്ക് ശേഷം. നിയതി സാർ, കേരളത്തോട് അവഗണന കാണിക്കുന്നു. കേന്ദ്ര ബജറ്റ് അവതരിപ്പിച്ചാൽ നമ്മൾ സ്ഥിരമായിട്ട് കേൾക്കുന്നതാണ്, നല്ലത് കൊടുത്തു കഴിഞ്ഞാലും അത് അംഗീകരിക്കാനുള്ള ഒരു മനസ്സ്, സന്മനസ്സ് കേരളത്തിലെ ഇടതുപക്ഷത്തിന് ഇല്ല എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ എങ്കിലും അസ്കർ ഉന്നയിച്ച വിമർശനങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ?
അത് കേരളത്തിലെ LDF ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം കേന്ദ്രത്തിലെ UPA ഭരിച്ചാലും NDA ഭരിച്ചാലും എപ്പോഴും കുറ്റപ്പെടുത്തുക എന്നുള്ളൊരു ശൈലിയാണ് LDF government തുടർന്ന് വരുന്നത്. അത് 1957 മുതലുള്ള ഇതാണ്. എന്തൊക്കെയാണ് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ചുമതലകൾ, എന്തൊക്കെയാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ചുമതല എന്തൊക്കെയാണെന്നുള്ളതിനെപ്പറ്റി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ വെൽ ഡിഫൈൻഡാണ്. അതനുസരിച്ച് ഗവൺമെൻറ് ഓഫ് കേരളയും അതായത് സംസ്ഥാന ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിലൊരു സഹകരണത്തോടു കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഇഷ്യൂസൊന്നും വരികയില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ഇപ്പം റെയിൽവേയുടെ കാര്യം പറഞ്ഞു. പല കാര്യങ്ങൾക്കും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആവശ്യപ്പെടുന്ന ഡീറ്റെയിൽസ് സംസ്ഥാന ഗവൺമെൻറ്റിന് കൊടുക്കാൻ കഴിയാതെ വരുന്നു. കാരണം ഇപ്പം ഇന്ന് തന്നെ പിന്നെ റെയിൽവേ മന്ത്രി പ്രഖ്യാപിച്ചിരിക്കുന്നത് 2744 കോടി രൂപയുടെ റെയിൽവേ വികസനമാണ് കേരളത്തിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് മാത്രമായിട്ട് ചെയ്യാൻ പറ്റുന്നതല്ല. ഇപ്പം ലൈൻ ഡബിളിംഗ് ആണെന്നുണ്ടെങ്കിൽ ലാൻഡ് അക്വയർ ചെയ്ത് കൊടുക്കേണ്ടത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. ബാക്കിയുള്ള ഫെസിലിറ്റീസൊക്കെ സപ്പോർട്ടിങ് ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യേണ്ടുന്നത് സംസ്ഥാന ഗവൺമെൻറ്റാണ്. അപ്പോൾ ആ ലാൻഡ് അക്വയർ ചെയ്ത് കൊടുത്തതിന് ശേഷം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കേരളത്തിന് തരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഒരു ന്യായീകരണമുണ്ട്. ഇത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്നില്ല തരുന്നില്ല എന്ന് സ്ഥിരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ചുമതലകളിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടം മാത്രമാണ്. ഇപ്പം ഡയറി, ഇപ്പം ക്ഷീരവികസനത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം ക്ഷീരവികസനത്തിലാണെന്നുണ്ടെങ്കിൽ 2021 മുതൽ ഗവൺമെൻറ് ഓഫ് കേരള പറയുന്നു പാലുൽപാദനത്തിൽ ഞങ്ങൾ സ്വയം പര്യാപ്തത കൈവരിക്കും. പക്ഷേ ഇന്ന് 2024 ഏകദേശം 4 വർഷം കഴിഞ്ഞ് 50% പോലും ഉൽപ്പാദിപ്പിക്കാൻ കേരള ഗവൺമെൻറ്റിന് കഴിയുന്നില്ല. കാരണം നമ്മുടെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷൻ വളരെ കൂടുതലാണ്. ഇപ്പം ഫീഡിൻ്റെ കാര്യത്തിലാണെന്നുണ്ടെങ്കിലും മറ്റ് മെയിൻ്റനൻസിലാണെങ്കിൽ ഏതിലാണെന്നുണ്ടെങ്കിലും അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളുടെ ഉൽപ്പാദന ചെലവ് കുറച്ച്, അല്ലെ ഇൻപുട്ട് കോസ്റ്റ് കുറച്ച് ഉൽപ്പാദന ചെലവ് കുറച്ച് ലാഭകരമാക്കി മാറ്റാൻ കഴിയുമെന്നുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്ഷീര വികസനം കേരളത്തിന് സാധ്യമാണ്. ഇപ്പം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പാൽവില കൊടുക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
ഇപ്പോൾ ഒരു ലിറ്ററിന് നമ്മൾ മാർക്കറ്റിൽ പോയി മേടിക്കുകയാണെങ്കിൽ 52 രൂപ കൊടുക്കണം. അതിലേകദേശം 48 രൂപയും സംസ്ഥാന ഗവൺമെൻറ് കർഷകർക്ക് കൊടുക്കുന്നതാണ്. എന്നിട്ട് പോലും കേരളത്തിലെ ക്ഷീര കർഷകരുടെ പ്രശ്നം പരിഹരിക്കാനായിട്ടുള്ളൊരു ശ്രമം സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല. ഇപ്പം നെൽകൃഷിയാണെന്നുണ്ടെങ്കിൽ അതേപോലെ തന്നെ. ഇപ്പം നെൽകൃഷിയിൽ നമുക്കറിയാവുന്നതാണ്, നെല്ല് സംഭരണം വരുന്ന അവസരത്തിൽ കർഷകരുടെയൊക്കെ സമയത്ത് അവരുടെ നെല്ല് സംഭരിച്ച് കാശ് കൊടുക്കുക അല്ലെങ്കിൽ പണം കൊടുക്കാനായിട്ടുള്ള സാഹചര്യം ഇവിടെയില്ല. ഇപ്പോൾ റബ്ബർ കൃഷിക്കാരുടെ കാര്യമെടുത്തു. ഇപ്പോൾ 2023-24 ബഡ്ജറ്റിൽ സംസ്ഥാന ഗവൺമെൻറ് 600 കോടി രൂപയാണ് റബ്ബർ സബ്സിഡിക്ക് വേണ്ടി മാറ്റിവെച്ചത്. ഇന്ന് വരെ എങ്ങാണ്ട് 9 കോടി രൂപയാണ് ചെലവഴിച്ചിട്ടുള്ളത്. ബാക്കി 594 കോടി രൂപയും ചെലവഴിക്കാൻ കഴിയുന്നില്ല. കാരണം അത്രയ്ക്ക് സാമ്പത്തിക പ്രതിസന്ധിയിലാണ് കേരളം. അങ്ങനെ സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിന് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് അവരുടെ ചുമതലകളിൽ നിന്നും സ്വയം ഒഴിഞ്ഞു മാറാനുള്ള ശ്രമം മാത്രമാണ് കേരള ഗവൺമെൻറ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ മാത്രമല്ല, റബ്ബറിൻ്റെ മാത്രമല്ല, നെല്ലിൻ്റെ മാത്രമല്ല, ഏത് മേഖല എടുത്തു കഴിഞ്ഞാലും ഇപ്പം ഉദാഹരണത്തിന് ഇപ്പം നേരത്തെ പറഞ്ഞതുപോലെ 2023-24 ബഡ്ജറ്റിലെ 1 ലക്ഷം കോടി രൂപ സംസ്ഥാനങ്ങൾക്ക് 50 വർഷ സൗജന്യമല്ല ഇൻട്രസ്റ്റ് ഫ്രീ ലോണായിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞു. ഇപ്പം കേരള ഗവൺമെൻറ്റിന് 1150 കോടി രൂപ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ അനുവദിച്ച് കൊടുത്തിട്ട് ഏകദേശം 3 മാസത്തിൽ കൂടുതലായി. ഇന്ന് വരെ ഒരു വ്യക്തമായ പ്രോജക്റ്റ് സമർപ്പിക്കുവാൻ കേരള ഗവൺമെൻറ് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഈ 2 മാസം മാത്രമേ ഉള്ളൂ. ഇതിനകം എങ്ങനെ പ്രോജക്റ്റ് കൊടുത്ത് അപ്രൂവൽ മേടിച്ച് അതെങ്ങനെ നടപ്പിലാക്കാൻ കഴിയുമെന്നുള്ളതിനെപ്പറ്റി കേരള ഗവൺമെൻറ് യാതൊരു വ്യക്തതയുമില്ല. 2024-25 ബഡ്ജറ്റിലും ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ധനകാര്യമന്ത്രി പറഞ്ഞിരിക്കുന്നത് 1 ലക്ഷം കോടി രൂപയുടെ interest free loan government of Kerala കൊടുക്കും, അല്ല 1 ലക്ഷം കോടി രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ട് സംസ്ഥാനങ്ങൾ കൊടുക്കുന്നുണ്ട്.
കൊടുക്കും. അതെ,
അതിൻ്റെ ഒരു വിഹിതം കേരള ഗവൺമെൻറ് കിട്ടും. അപ്പോൾ അവർ പ്രോജക്റ്റ് തയ്യാറാക്കി വെക്കുക, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഡിക്ലറേഷൻ വന്നാൽ ഉടനെ ആ പ്രോജക്റ്റുമായിട്ട് പോവുക, സംസാരിക്കുക.
അല്ല, കേന്ദ്ര ഫണ്ടുകൾ എത്ര ലാപ്സായി പോകുന്നു അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് മാത്രമല്ല, റോഡിൻ്റെ കാര്യം മാത്രമല്ല, പോർട്ടിൻ്റെ കാര്യം മാത്രമല്ല, ഏതിലാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ആകെ അവർക്ക് പറയാനുള്ളത് ധനകാര്യ കമ്മീഷൻ കേരളത്തിന് അർഹപ്പെട്ട വിഹിതം തരുന്നില്ല, ഇപ്പം നമുക്ക് വായ്പ എടുക്കുന്നതിന് പരിധി നിശ്ചയിക്കുന്നു. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് കേരള ഇന്ത്യൻ ഗവൺമെൻറ് യൂണിയൻ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ വിമർശിച്ചുകൊണ്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്ന പണം ചെലവഴിച്ച് അതിൻ്റെ അക്കൗണ്ട് സബ്മിറ്റ് ചെയ്ത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്ന് കിട്ടാനുള്ള തുക വാങ്ങിക്കാനുള്ള ഒരു ആത്മാർത്ഥമായ ശ്രമം കേരള ഗവൺമെൻറ് ചെയ്യാൻ കഴിയുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പം നാഷണൽ ഹെൽത്ത് മിഷൻ്റെ കാര്യം പറഞ്ഞു, നേരത്തെ ഇവിടെ പറഞ്ഞു. അതേപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മേഖലയിലെ സർവശിക്ഷാ അഭിയാൻ്റെ കാര്യം പറഞ്ഞു. അങ്ങനെ പല കാര്യങ്ങളും, നെല്ല് സംഭരണത്തിൻ്റെ കാര്യം പറഞ്ഞു. ഇപ്പം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ കൊടുക്കുന്ന ഫണ്ട് വിനിയോഗിച്ച് അതിൻ്റെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് AG വഴി ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കൊടുത്തെങ്കിൽ മാത്രമേ സെക്കൻഡ് ഇൻസ്റ്റാൾമെൻറ്റ് തരികയുള്ളൂ. പക്ഷേ അങ്ങനെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കൊടുത്ത് സംസാരിച്ച് സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ നിന്നും ആവശ്യത്തിനുള്ള പണം വാങ്ങാൻ കഴിയും, അത് വിനിയോഗിക്കാൻ കഴിയും. അപ്പോൾ അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കേരളത്തിന് പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാകത്തില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് സപ്ലൈകോയുടെ കാര്യം എടുത്ത് നോക്കുക. 2023-24 ബഡ്ജറ്റിൽ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ സംസ്ഥാന ഗവൺമെൻറ് 2000 കോടി രൂപയാണ് വിലക്കയറ്റ നിയന്ത്രണത്തിന് വേണ്ടി സപ്ലൈകോയ്ക്ക് കൊടുക്കുമെന്ന് പറയുന്നത്. ആ 2000 കോടി രൂപ കൊടുത്തിട്ട് പോലും ഇന്ന് സപ്ലൈകോയിലെ സബ്സിഡൈസ്ഡ് സാധനങ്ങൾ ലഭ്യമല്ല. ഏകദേശം 1825 കോടി രൂപയുടെ കുടിശ്ശികയാണ് സപ്ലൈകോ വിതരണക്കാർ കൊടുക്കാനുള്ളത്. അപ്പോൾ തന്നെ ബഡ്ജറ്റിൽ 2000 കോടി രൂപ മാറ്റിവെക്കുന്നു ഇൻഫ്ലേഷൻ കൺട്രോളിന് വേണ്ടി. അതേപോലെ തന്നെ അത് ചിലവാക്കുന്നില്ല. എന്നിട്ട് ഭക്ഷ്യവസ്തുക്കളെ വില കുറച്ച് സബ്സിഡൈസ്ഡ് റേറ്റിൽ ഉപഭോക്താവിന് കൊടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ ഇതൊരു ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ മാത്രമാണ് പറഞ്ഞത്. അങ്ങനെ സ്വന്തമായിട്ടുള്ള ചുമതലകൾ ചെയ്യാൻ കഴിയാത്തൊരു സാഹചര്യത്തിൽ വരികയും അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തരുന്നില്ല, തരുന്നില്ല, അല്ലെങ്കിൽ വിഹിതം വെട്ടിക്കുറയ്ക്കുന്നു, അല്ലെങ്കിൽ വായ്പാ പരിധി താഴ്ത്തിക്കൊണ്ടുവരുന്നു എന്നുള്ള പൊതു പല്ലവി ഉയർത്തിക്കൊണ്ട് എത്ര നാൾ ഈ സാമ്പത്തിക പ്രതിസന്ധിയായിട്ട് കേരള ഗവൺമെൻറ് പോകാൻ കഴിയും എന്നുള്ളതിനെപ്പറ്റിയാണ് ഈ കേരളത്തിലെ ഗവൺമെൻറ്. അപ്പോൾ അത് 8-ാം തീയതി അവിടെ സമരം ധർണ നടക്കുന്നുണ്ട്, ഡൽഹി ധർണ നടക്കുന്നുണ്ട്.
അതെ,
അതുകൊണ്ട് പ്രശ്നം പരിഹരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. സുപ്രീം കോടതിയിൽ കേസ് കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് പരിഹരിക്കാൻ കഴിയുന്നില്ല. ഇപ്പം നമ്മളെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കേരളത്തിലെ ഗവൺമെൻറ് ഒരു നല്ലൊരു ഫെഡറൽ സംവിധാനത്തിൽ കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ. ഇപ്പം നമുക്കൊരു ഗവർണറുണ്ട്, ഗവർണറും മുഖ്യമന്ത്രിയുടെ കണ്ടാൽ സംസാരിക്കത്തില്ല. പക്ഷേ ഇങ്ങനെ കേരളത്തിനൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടോ ഇല്ലെന്നും ആരും പറയുന്നില്ല. അങ്ങനെ ഒരു സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായാൽ ഗവർണറുമായിട്ട് സംസാരിക്കുക, ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയായിട്ട് സംസാരിച്ച് ഒരു ധാരണയിലെത്തി ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിൽ പോയി പ്രധാനമന്ത്രിയായിട്ടോ ധനകാര്യമന്ത്രിയായിട്ടോ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പരിഹരിക്കപ്പെടാവുന്ന പ്രശ്നം മാത്രമേ കേരളത്തിലുള്ളൂ. അതിന് പകരം ഗവർണറോട് സംസാരിക്കത്തില്ല, ഗവർണർ മുഖ്യമന്ത്രിയോട് സംസാരിക്കുന്നില്ല. അതിനെല്ലാത്തിനും എതിരെ പിന്നെ മാറ്റിവെച്ചിട്ട് സുപ്രീം കോടതിയിൽ നേരിട്ട് പോയി കേസ് കൊടുക്കുക, അതുപോലെ തന്നെ ഈ അവിടെ പോയി ധർണ നടത്തുക. ഇതാണ് നമ്മുടെ ഫെഡറൽ സംവിധാനത്തിനെ അശക്തമാക്കുന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ ഇങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻ വളരെ വഷളാവും. അപ്പം അത് മനസ്സിലാക്കാനുള്ള ഒരു ഇച്ഛാശക്തി ഗവൺമെൻറ്റിനില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായൊരു അഭിപ്രായം ഇവിടെ എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ, കംപ്ലീറ്റ് ചെയ്തോളൂ. യെസ്,
ഈ പിന്നെ സാഹചര്യത്തിൽ വേണം 2024-25 ഗവൺമെൻറ് ഓഫ് ഇന്ത്യ തയ്യാറാക്കി നടപ്പിലാക്കുന്ന ഈ വോട്ട് ഓൺ അക്കൗണ്ട്. ഞാനൊരു ബഡ്ജറ്റായിട്ട് ഞാനത് കാണുന്നില്ല, ഒരു വോട്ട് ഓൺ അക്കൗണ്ട് മാത്രം. അത് കഴിഞ്ഞാൽ അടുത്ത 3-4 മാസത്തേക്കുള്ള ചിലവ്, 2024-25 3-4 മാസത്തേക്കുള്ള ഒരു ചെലവിന് വേണ്ടിയുള്ള വിഹിതം കാണിച്ചിരിക്കുകയാണ്. ഇതൊരു ഫുൾ ബഡ്ജറ്റാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ ഏതെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും ടാക്സേഷൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിലും മറ്റ് സബ്സിഡി ഡിസ്ട്രിബ്യൂഷൻ ആണെന്നുണ്ടെങ്കിലും അതൊന്നും വ്യക്തമായ രൂപത്തിലല്ല. കുറച്ച് എമൗണ്ട് മാറ്റി വെച്ചിരിക്കുന്നത് വ്യക്തതയില്ലാതെ, അല്ലെങ്കിൽ വ്യക്തമായി കുറച്ച് എമൗണ്ട് മാറ്റി വെച്ചിരിക്കുന്നു. അത് 3 മാസം കഴിഞ്ഞ് ഇനി ഇലക്ഷൻ കഴിഞ്ഞൊരു ഗവൺമെൻറ് വരുന്ന അവസരത്തിൽ തീർച്ചയായിട്ടും ഒരു ഫുൾ ബഡ്ജറ്റ് അവതരിപ്പിക്കും. അപ്പോൾ ഈ വോട്ട് ഓൺ അക്കൗണ്ടിന് യാതൊരു പ്രസക്തി ഇല്ലാതെ വരും. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തമായ നയസമീപനമായിട്ട് ഗവൺമെൻറ് ഓഫ് ഇന്ത്യ മുൻപോട്ട് പോവുകയും അതനുസരിച്ച് സംസ്ഥാന ഗവൺമെൻറ് പ്രവർത്തിക്കുകയും ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫെഡറൽ സംവിധാനം ശക്തിപ്പെടും. അതേ ഇതുപോലുള്ള കേസുകളും വഴക്കുകളുമായിട്ട് നടക്കാതെ ഗവർണറുമായിട്ട് സംസാരിച്ച് സെറ്റിൽ ചെയ്യുന്നതായിരിക്കും നമ്മളെപ്പോലുള്ള കേരളീയർക്ക് ഏറ്റവും ആശ്വാസകരമായിട്ടുള്ളതെന്നാണ് ഈ രണ്ടാമത്തെ റൗണ്ടിൽ എനിക്ക് പറയാനുള്ളത്.
ശിവശങ്കർജി ആവേശത്തോടെ ഇരിക്കുകയാണെന്ന് തോന്നുന്നു. അസ്കർ പോയി ശിവശങ്കർജി, എന്നാലും പറയാം, കുഴപ്പമില്ല.
എന്നാലും നമ്മളെ കേൾക്കുന്നവരെ മനസ്സിലാക്കേണ്ട രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ.
ആ ആ
ഇപ്പോ ഈ അസ്കർ അടക്കം, എനിക്ക് തോന്നുന്ന CPM-ന്റെ പാനലിസ്റ്റുകളിൽ അസ്കർ വളരെ മാന്യനായ ഒരാളാണ്. പക്ഷേ അദ്ദേഹം പോലും നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് പറഞ്ഞു പോകുന്ന രണ്ട് കാര്യങ്ങൾ, മൂന്ന് കാര്യങ്ങൾ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനാണ് ഞാൻ ഈ സമയം എടുക്കുന്നത്. സമയം കൂടുതൽ എടുക്കണമെങ്കിൽ ഒന്ന് സംസാരിച്ച് നിർത്തിക്കോളാം.
യെസ്.
ഒന്ന്, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നത് പറയുന്നു. അദ്ദേഹം ഏത് കണക്കാണ് ഉദ്ദേശിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നു. ഒരു കണക്ക് പ്രകാരവും തൊഴിലില്ലായ്മ വർദ്ധിച്ചു എന്നുള്ള കണക്ക് കഴിഞ്ഞ 2 വർഷത്തെ ചരിത്രത്തിലില്ല. ഇപ്പൊ ഏറ്റവും അവസാനമായിട്ട് മലയാള മനോരമ പോലും, BJP ഒട്ടും പിന്തുണയ്ക്കാത്ത മനോരമ പത്രം പോലും ഒക്ടോബർ 23-ാം തീയതി,
അല്ല, DYFI പോലും സമരം നടത്തിയിട്ടില്ല.
അല്ല അതിനിപ്പോ അവർക്കിപ്പോ രക്ഷാപ്രവർത്തനത്തിലല്ല അവർ കൂടുതലുള്ളത്, ഇപ്പൊ അത് കാരണമായിരിക്കും. അപ്പോ ഒക്ടോബർ 23-ാം തീയതി മനോരമയുടെ കണക്ക്, NSSOന്റെ കണക്ക് വെച്ചിട്ട് മനോരമ ഒരു ഫ്രണ്ട് പേജിൽ ന്യൂസ് കൊടുത്തിരുന്നു. രാജ്യത്തെ 6 വർഷത്തെ തൊഴിലില്ലായ്മ നിരക്ക് ഏറ്റവും കുറഞ്ഞു വന്നിരിക്കുന്നു. നമുക്കറിയാം, ഈ പറയുന്ന പല കാരണം കൊണ്ടും കോവിഡ് കാലഘട്ടത്തിലൊക്കെ അത് 6% വന്നിരുന്നു തൊഴിലില്ലായ്മ നിരക്കുന്നത്. അത് 3.2% പീരിയോഡിക്കൽ സർവേയിൽ കുറഞ്ഞു എന്ന് പറയുന്നു. അതിനെ ഇതുവരെ ആരും എതിർത്തിട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ പാർലമെന്റിലോ മറ്റുള്ള ഇത് പീരിയോഡിക്കൽ സർവേയിൽ ഈ കണക്ക് ശരിയല്ല എന്ന് ഏതെങ്കിലും ഇടതുപക്ഷ ബുദ്ധിജീവികൾ വെറുതെ പറഞ്ഞാലെങ്കിലും ഞാൻ അംഗീകരിച്ചേനെ. പക്ഷെ അതുപോലും പറഞ്ഞിട്ടില്ല.
ഇവിടെ ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് ശിവശങ്കർജി, അതായത് അതല്ല ഇത് പറയാൻ പറ്റാത്തത് ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ ഈ പറഞ്ഞ സർവേ, ലേബർ സർവേ അനുസരിച്ച് ഇന്ത്യയിലെ ഈ അൺഎംപ്ലോയ്മെൻറ്റ് റേറ്റ് 4.5 ഇടയ്ക്ക് വരും.
പറയൂ പ്ലീസ് സർ, പ്ലീസ് സർ.
പക്ഷേ കേരളത്തിൽ 15% അൺഎംപ്ലോയ്മെൻറ്റ്.
അതെ.
അതെ
അപ്പോൾ അന്നേരം
ആ
അതെ,
15-കാരനും ചെന്ന് 4%-ക്കാരനെ കുറ്റം പറയാൻ പറ്റുമോ? അതാണ് കേരളത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത്.
ഞാൻ കേരളത്തില് അത് മാത്രമല്ല, കേരളത്തില് urban unemployment in graduate more than 30% ആണ്.
അതെ അതെ,
ഇന്ത്യയിലെ ആവറേജ് അതിനേക്കാൾ 10% കുറവൊക്കെയാണ്. അപ്പൊ ഇത് ഏറ്റവും വിചിത്രമായ കാര്യം വേറൊന്നുണ്ട്. ഈ സ്ത്രീ പുരുഷ തൊഴിലാളികളുടെ വേതനത്തിൽ ഏറ്റവും കൂടുതൽ വ്യത്യാസമുള്ളത് കേരളത്തിലാണ്.
ആവറേജ് ഒരു പുരുഷന് 800 ചില്ലാൻ രൂപ കിട്ടുമ്പോൾ 400 രൂപയാണ് ഒരു സ്ത്രീക്ക് കിട്ടുന്നത് കേരളത്തിൽ. മറ്റ് സംസ്ഥാനങ്ങളിൽ പുരുഷനും കുറവാണ്, അതുകൊണ്ട് സ്ത്രീക്കും കുറവാണ്. പക്ഷെ ഇവിടെ ഡിഫറൻസ് 800 രൂപയ്ക്ക് നിന്ന് 400 രൂപയ്ക്ക് കുറഞ്ഞിരിക്കുന്നു. ഇത്തരത്തില് ഒരുപാട് അനീതികൾ കേരളത്തിൽ നടക്കുന്നു. ഇതൊന്നും കാണില്ല. ഈ പറയുന്ന അതാണ് ഈ പറയുന്ന പീരിയോഡിക്കൽ സർവേയിലെ റിപ്പോർട്ട്. അതാണ് ഏറ്റവും അവസാനമായിട്ട് വന്നൊരു സർവേ റിപ്പോർട്ട്. പിന്നെ CSMEയുടെ റിപ്പോർട്ടിന്റെയും CSMEയുടെ കാര്യമൊക്കെ നമുക്കറിയാവുന്നതാണ്, ഞാനത് കൂടുതൽ കടക്കുന്നില്ല. അതുപോലെ അർബൻ അൺഎംപ്ലോയ്മെന്റ് കുറഞ്ഞെന്ന് കാണിക്കുന്നു. ഞാൻ നേരത്തെ കർഷകരുടെ ഉൽപ്പാദനത്തിന്റെ കാര്യം പറഞ്ഞു. ഇപ്പൊ പാലക്കയിലും ഇന്ത്യ ലോകത്തെ ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. അപ്പൊ നഷ്ടം സഹിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും പാൽ ഉൽപ്പാദിപ്പിക്കും. ഇവരൊന്നും സമരം ചെയ്യില്ല. ഇവർക്ക് വേണ്ടിയിട്ട് സംസ്ഥാനത്തെ CPM-കാരും സമരം ചെയ്യില്ല. പക്ഷെ നിരന്തരം പാൽ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് അഡാനിക്ക് വേണ്ടിയിട്ട് പാൽ ഇങ്ങനെ നിരന്തരം ഉൽപ്പാദിപ്പിക്കുന്ന കർഷകരാണെന്നാണ് ഹസ്കർ പറഞ്ഞു വരുന്നത്. അടുത്തത് അദ്ദേഹം പറഞ്ഞ അടുത്ത കാര്യം,
ഫാമിംഗ് ബില്ലും നമ്മളെ സമ്മതിക്കില്ല.
അതെ.
അതെ, അത് സമ്മതിക്കില്ല, അത് തൊട്ട് കളിക്കരുത്. ഒരാൾക്കും കൊടുക്കാനും സമ്മതിക്കില്ല, വിൽക്കാനും സമ്മതിക്കില്ല, നഷ്ടമാണെന്ന് പറയുകയും ചെയ്യും. അടുത്തത് എനിക്കത് രഞ്ജിത്തി കുറച്ചും കൂടെ നന്നായിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റുമായിരിക്കും. പക്ഷെ ഞാൻ പൊളിറ്റീഷ്യൻ എന്നല്ല ഞാൻ പറയാണ്, ഈ കൺസ്ട്രക്ഷൻ തകർന്നു എന്നാ ഇവര് പറയണത്. സിമന്റ് ഉൽപാദനം റെക്കോർഡിലാണ്. അപ്പൊ ഈ ഉൽപ്പാദിപ്പിക്കുന്ന സിമന്റ് ഒക്കെ കെട്ടിക്കിടക്കുകയാണ്. സിമന്റ് കമ്പി ഉൽപാദനം, നമുക്ക് ഇപ്പൊ janam TV തന്നെ സ്റ്റീലിന്റെ ഏറ്റവും കൂടുതൽ പരസ്യം വരുന്നു. സിമന്റും കമ്പിയുടെ ഉൽപാദനം ഏറ്റവും കൂടുതൽ, കൺസ്ട്രക്ഷൻ മേഖല ഏറ്റവും നന്നായിട്ട് ഗ്രോ ചെയ്യുന്നു, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ഗ്രോത്ത് ഉണ്ട്. അത് കാരണം തന്നെ ഈ പറഞ്ഞ കാപെക്സ് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ കൂടുതൽ കാരണം ഇൻഫ്രാസ്ട്രക്ചറും സിമന്റും കമ്പനി അടക്കം ഏറ്റവും കൂടുതൽ പോകുന്നു. ഏറ്റവും കൂടുതൽ തൊഴിൽ കൊടുക്കുന്ന മേഖല ഇപ്പൊ കൺസ്ട്രക്ഷനാണ്. ഇതെല്ലാം ഉണ്ടായിട്ടും ഈ പറയുന്ന കൺസ്ട്രക്ഷൻ മേഖല തകർന്നു പോയി എന്നൊരൊറ്റ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇതെങ്ങനെ, എന്തുകൊണ്ട് തകർന്നു, എന്താണ് അതിന്റെ മാനദണ്ഡം എന്ന് പറയാൻ ഇവർ തയ്യാറാവില്ല. അടുത്തതാണ് ഏറ്റവും ക്ലാസിക് ഉദാഹരണം. ഇവർ സ്ഥിരം പറയാറുണ്ട് ഈ സംസ്ഥാനത്തെ റെയിൽവേ ഇൻകം ഏറ്റവും കൂടുതലാണ്, അത് കാരണം സംസ്ഥാനത്തിന്റെ വിഹിതം ഞങ്ങൾക്ക് കിട്ടണം. ഇത് സത്യത്തിൽ പച്ചത്തെറ്റാണ്. സംസ്ഥാനത്ത് കൂടുതൽ പാസഞ്ചേഴ്സ് യാത്ര ചെയ്യുന്നുണ്ട്, അവർ ടിക്കറ്റും എടുക്കുന്നുണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. പക്ഷേ ഈ റെയിൽവേ വരുമാനത്തിന്റെ 70% കൂടുതൽ ഫ്രൈറ്റ് ഫോർവേഡിങ്ങിലാണ് വരുന്നത്. ശരിക്കും റെയിൽവേക്ക് ഒരു സാധാരണ പാസഞ്ചർ സാധാരണ AC-യിലല്ല യാത്ര ചെയ്തെങ്കിൽ അത് റെയിൽവേക്ക് നഷ്ടമാണ്. പാസഞ്ചർ അമ്യൂണിറ്റീസും ബാക്കിയുള്ള ഫെസിലിറ്റീസും അതിന്റെ റാക്കിന്റെ വിലയും അതിന്റെ റെയിൽവേ സ്റ്റാഫും എല്ലാം നോക്കുമ്പോൾ ഇൻഫാക്ട് അതൊരു നഷ്ടമാണ്. AC, third AC പോലും നഷ്ടമാണ്. സെക്കൻഡ് AC first AC മാത്രമേ ലാഭകരമായ ഒരു പാസഞ്ചർ ബിസിനസ്സിലേക്ക് പോകുന്നുള്ളൂ. അപ്പൊ ഫ്രൈറ്റ് പക്ഷേ കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ എത്രയുണ്ട്? കേരളത്തിന്റെ കോൺട്രിബ്യൂഷൻ ഇവിടുന്ന് എത്ര പ്രൊഡക്ഷൻ ഉണ്ട്? അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ഫ്രൈറ്റ് മൂവ്മെന്റ് ഒരു KR റിഫൈനറിയോ അല്ലെങ്കിൽ FACTയോ അല്ലാണ്ട് ഫ്രൈറ്റ് മൂവ്മെന്റിന് വളരെ തുച്ഛമായ ഒരു ഇൻകമാണ് കേരളത്തിൽ നിന്ന് കിട്ടുന്നത്. അപ്പൊ ഈ റെയിൽവേയുടെ വരുമാനം വെച്ചാൽ ട്രെയിനിൽ കുറെ പേര് കയറുന്നത് സത്യത്തിൽ റെയിൽവേക്ക് നഷ്ടമാണ്, ലാഭമല്ല. കാരണം ഇത് ഒരു പാസഞ്ചേഴ്സ് മൂവ്മെന്റിന് വേണ്ടിയിട്ടാണ് റെയിൽവേ കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് നടത്തുന്നത്. പ്രത്യേകിച്ച് ഫ്രൈറ്റ് ഒരു ലോഡിങ്ങിന് വേണ്ടിയിട്ട് വലിയ റെയിൽവേ സ്റ്റേഷനോ അതിൽ ആധുനിക സംവിധാനമോ ഒന്നും വേണ്ട. അതുകൊണ്ടാണ് ഫ്രൈറ്റ് കോറിഡോറും മറ്റും വരുന്നത്. അതുകൊണ്ട് ഈ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ടത് ഈ ഫ്രൈറ്റ് കോറിഡോർ കന്യാകുമാരിലേക്ക് വരുത്താൻ ഒരു ഡബിൾ ലൈൻ ഒരു സ്ഥലം എടുക്കുവാൻ സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കുകയും ഞങ്ങൾ സ്ഥലം എടുത്തു തരാം, നിങ്ങൾ പണം തന്നാൽ മതി, ഒരു ഫ്രൈറ്റ് കോറിഡോർ ഇപ്പൊ ബാംഗ്ലൂർ വരെ എത്തുന്നുണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് കണക്ഷൻ ആക്കാൻ ശ്രമിക്കുക, അത്തരത്തിലുള്ള പോസിറ്റീവ് കാര്യങ്ങളാണ് പറയേണ്ടത്. അല്ലാണ്ട് റെയിൽവേ ഞങ്ങൾക്ക് തന്നു നഷ്ടമായി ഞങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത് കണക്കുകളായിട്ട് യോജിക്കുന്നില്ല എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഓക്കെ, ഇടതുപക്ഷത്തിൻ്റെ അടുത്ത പ്രതിനിധി അഡ്വക്കേറ്റ് ബലദേവ് കൂടി എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടെ ഞാൻ ഈ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന് കയറാനായൊരു ഇടവേള, തിരിച്ചു വരാം.